Hello dears, IRINE FASHION CORNER-ലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അപ്പം തമ്പനയിൽ കാണുന്നത് പോലുള്ളൊരു പാൻറ്റാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അത്യാവശ്യം ലൂസായിട്ട് നമുക്ക് ഇടാൻ പറ്റിയൊരു ടൈപ്പാണ്. അപ്പോൾ താഴെന്നാണ് ഞാൻ മെഷർമെൻറ്റ് എടുത്ത് കാണിക്കുന്നത്. താഴത്തെ ബാൻഡിന് വേണ്ടി 4 ഇഞ്ചാണ് അവിടെ നമ്മൾ ലെങ്ത്തിൽ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ മെറ്റീരിയൽ മടക്കിയാണ് ഇട്ടിരിക്കുന്നത്. 2 ഫോൾഡായിട്ട് അവിടെ മടക്കിയിട്ടതിന് ശേഷമാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചു പോകുന്നുള്ളൂ, കൃത്യമായിട്ട് മെഷർമെൻറ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ലെങ്ത്ത് നമ്മൾ 38 ഇഞ്ചാണ് ലെങ്ത്ത് എടുത്തിരിക്കുന്നത്. അതിൻ്റെ മേലെയായിട്ട് ആ 38 ഇഞ്ച് എടുത്ത് നിർത്തിയവിടുത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് ഒരു 2 ഇഞ്ചും കൂടി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് നമ്മളൊന്ന് സ്ട്രേറ്റ് ലൈനായിട്ട് വിഡ്ത്ത് വൈസിൽ വിഡ്ത്തിൽ നമ്മളൊന്ന് വരച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി കൃത്യമായിട്ട് എങ്ങനെയാണ് മെഷർമെൻറ്റ് നമ്മൾ എടുത്തിരിക്കുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. 38 ഇഞ്ച് ലെങ്ത്ത് എടുത്തിരിക്കുന്നതാണ് ഞാനിപ്പോൾ അവിടെ കാണിച്ചു തരുന്നത്. അത് ഏരോ ഇട്ട് മാർക്ക് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഫോൾഡ് ചെയ്ത 2 പീസാണ് ഞാനിപ്പോൾ അവിടെ കാണിച്ചു തന്നത്, മടക്കിട്ടത് 2 പീസ്. ഓക്കെ, താഴത്തെ 4 ഇഞ്ച് നമ്മളവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായല്ലോ ലെങ്ത്തിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ആ പോയിൻ്റ് ചെയ്ത പോയിന്റുകളെല്ലാം നമ്മളൊന്ന് സ്കെയിൽ വെച്ച് ഒന്നിങ്ങനെ സ്ട്രെയിറ്റായിട്ട് വരച്ചെടുത്തിരിക്കുകയാണ്. അവിടെ കാലിൻ്റെ അവിടെ നമുക്ക് വിഡ്ത്തിന്റെ കൂടെ 1.5 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് കൂടി ഇട്ടിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അവിടെ കാണുമ്പോൾ ക്ലിയർ ആവുന്നുണ്ടല്ലോ. ആ 1.5 ഇഞ്ചും കൂടി മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ താഴേക്കുള്ള പോർഷൻ നമ്മളൊന്ന് വൈഡായിട്ട് വീതി കൂട്ടി വരച്ചെടുത്തിരിക്കുകയാണ്. മേലേക്കുള്ള പോർഷൻ നമ്മൾ എവിടെയാണോ ക്രോച്ചിൻ്റെ ലെങ്ത്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അവിടേക്കൊന്ന് ജോയിൻ ചെയ്തേക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. മെഷർമെൻറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം, ഞാൻ ജസ്റ്റ് ആ ലൈനൊന്ന് കാണിച്ചു തന്നുള്ളൂ. ഇനി ആ സ്ട്രേറ്റ് ലൈനിൽ നിന്ന് 1.5 ഇഞ്ച് ഉള്ളിലേക്ക് എടുത്തൊന്ന് മാർക്ക് ചെയ്ത് വരയ്ക്കണം കേട്ടോ. അപ്പം ഇനി എങ്ങനെയാണ് അതിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ വരച്ചിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചിരുന്നതാണ്. നമ്മൾ മേലെ 38 ഇഞ്ച് ലെങ്ത്ത് എടുത്ത് മാർക്ക് ചെയ്തിരുന്നല്ലോ, അതൊന്ന് ലൈൻ ചെയ്ത് കാണിച്ചിരിക്കുന്നതാണേ. അവിടെ സ്ട്രേറ്റ് ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേസ്റ്റ് നമ്മൾ ടേപ്പിൽ എത്രയാണോ മെഷർമെൻറ്റ് എടുക്കുന്നത് അതിൻ്റെ കൂടെ നമ്മളൊരു 2.5 ഇഞ്ച് കൂട്ടിയിടുക. അതായത് നമ്മൾ എത്രയാണോ നമുക്ക് വേണ്ടത്, ഇപ്പോൾ ഒരു 32 ഇഞ്ചാണ് നമുക്ക് വേസ്റ്റിൻ്റെ വിഡ്ത്ത് നമ്മൾ ടേപ്പിൽ അളന്നെടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനെ നാലാക്കി മടക്കിയിട്ട് അപ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുന്നത് അതിൻ്റെ കൂടെ പ്ലസ് 2 ഇഞ്ചും കൂടി കൂട്ടിയിട്ടുള്ളൊരു മെഷർമെൻറ്റാണ് വേസ്റ്റിൻ്റെ അവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ക്രോച്ചിലേക്ക് വരുമ്പോൾ, ക്രോച്ച് വിഡ്ത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ കൂടെ 2.5 ഇഞ്ചും കൂടി എക്സ്ട്രാ എടുത്ത് നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആ പോയിന്റിൽ നിന്നാണ് നമ്മൾ താഴേക്കുള്ള ലൈൻ വരച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ആ താഴേക്കുള്ള ലൈൻ നമ്മൾ ഒന്ന് കേർവ് ചെയ്ത് എടുക്കും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ക്രോച്ചിലേക്ക് എങ്ങനെയാണ് നമുക്ക് ലൈൻ വന്നിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടല്ലോ. ഞാൻ ആ വരച്ചത് കാണിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ താഴേക്കുള്ള കാലിൻ്റെ പോർഷൻ നമുക്ക് ഒരുപാട് ലൂസില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നിങ്ങനെ കേർവ് ചെയ്തെടുത്തിരിക്കുന്നത്. ഏത് സ്കെയിൽ വെച്ചിട്ടാണ് ഞാൻ കേർവ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണേ. ഇതുപോലെ ഒരു കേർവ് സ്കെയിൽ നിങ്ങളുടെ കയ്യിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതുപോലെ സിമ്പിളായിട്ട് കേർവ് ചെയ്ത് വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കൈകൊണ്ട് ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാൻ അറിയുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്തേക്ക്. ഇല്ലെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലൊരു സ്കെയിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഉപകരിക്കും. 1.5 ഇഞ്ച് നമ്മൾ ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് വരച്ചു കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ക്രോച്ചിൻ്റെ അവിടെ നിന്ന് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ്, അതായത് ഞാൻ ഇപ്പോൾ താഴെ നിന്നാണ്, കാലിൻ്റെ താഴെ ഭാഗത്തു നിന്നാണ് കട്ട് ചെയ്ത് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ സ്ട്രേറ്റ് ലൈനിലല്ല കട്ട് ചെയ്തിരിക്കുന്നത്, നമ്മൾ ആ കേർവ് കൊടുത്തിരിക്കുന്ന ലൈനിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, നമ്മൾ ഓൾറെഡി അവിടെ 1.5 ഇഞ്ച് സീം അലവൻസ് എല്ലാം മാർക്ക് ചെയ്ത് അതിൽ നിന്നാണ് കേട്ടോ നമ്മൾ കറക്റ്റ് മെഷർമെൻ്റ് എടുത്ത് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണയായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, നമ്മൾ അളവുള്ള ഏതെങ്കിലും ഒരു പാൻറ് നമ്മുടെ കയ്യിൽ എടുത്തു വെച്ചതിന് ശേഷം നമ്മൾ അളവെല്ലാം മാർക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി എങ്ങാനും നിങ്ങളുടെ കയ്യിൽ അളവ് പാൻറ് ഇല്ലെങ്കിൽ ഉള്ളൊരു കാര്യമാണ് ഞാനിവിടെ പറഞ്ഞു തന്നത്. ഇനിയിപ്പോൾ ഈ കട്ടിങ്ങും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ അടുത്ത ദിവസം ഞാൻ ചെറിയൊരു മിനിയേച്ചർ ഫോമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാം. അതായിരിക്കും നിങ്ങൾക്കപ്പോൾ കുറച്ചും കൂടി എളുപ്പമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ മേലത്തെ പോർഷൻ നമ്മൾ കട്ട് ചെയ്യാണ്. നമ്മളവിടെ 2 ഇഞ്ച് വേസ്റ്റ് ബാൻഡിന് വേണ്ടിയിട്ട് കൊടുത്തിരുന്നു. ആ 2 ഇഞ്ച് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ മേലത്തെ പോർഷൻ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ പാൻറ്റിൻ്റെ കട്ടിങ് സത്യം പറഞ്ഞാൽ കഴിഞ്ഞു. അപ്പം ഇനി ഇത് എങ്ങനെയൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത് നോക്കണം നമുക്ക്. അപ്പോൾ നമ്മൾ മേലൊരു വീനോച്ച് കൊടുത്തതാണ്. നമുക്ക് 2 പീസ് മടക്കിയിട്ട ഫോൾഡുള്ള 2 പീസാണ് നമ്മൾ കാലിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അത് പൊട്ടപ്പുറം മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് നിവർത്തിയെടുക്കാൻ കേട്ടോ. ആ 2 പീസിൻ്റെയും നല്ല പുറമാണ് അടുപ്പിച്ച് വെച്ചിരിക്കുന്നത്, മുഖത്തോട് മുഖാക്കി വെച്ചിരിക്കുന്നത്. പുറത്തേക്ക് കാണുന്നത് പൊട്ടപ്പുറമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആ മെറ്റീരിയലിനെ നിവർത്തിയിട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ആ സ്കെയിൽ കൊണ്ട് ഞാൻ കാണിച്ചു തരുന്ന ആ ഒരു ലൈനിലാണ് നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അവിടെ കാലിഞ്ചിൽ കാലിഞ്ചിലായിട്ട് 2 സ്റ്റിച്ച് ഞാനവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഹാഫ് ഇഞ്ചിലാണ് നമുക്കവിടെ സ്റ്റിച്ച് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ആ ഹാഫ് ഇഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മേലത്തൊരു പോർഷൻ ഉണ്ടല്ലോ, അത് ഒരു സൈഡിലേക്ക് മാത്രം നമ്മളൊരു 3/4 ഇഞ്ചിൽ ചെരിച്ച് വരച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അത് നമുക്ക് ഫ്രണ്ടിലേക്ക് വരേണ്ട പോർഷനാണ് കേട്ടോ. ഫ്രണ്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടും പിന്നെ നമുക്ക് വൃത്തിക്ക് കിടക്കാനും വേണ്ടിയാണ് നമ്മളങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, താഴേക്ക് പോരാണ്. രണ്ട് കാലും നമുക്കൊന്ന് താഴത്തെ പോർഷൻ മടക്കിയെടുക്കണം അല്ലേ. അപ്പോൾ 4 ഇഞ്ചാണ് നമ്മൾ ആകെ അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 2 ഇഞ്ചിൽ ഒരു മടക്കും, അത് കഴിഞ്ഞ് പിന്നെ ഒരു 2 ഇഞ്ചിലും കൂടി അടുത്തൊരു മടക്കും കൂടി കൊടുത്തിട്ടാണ് നമ്മളവിടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. കണ്ടോ, ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ. ആ 4 ഇഞ്ച് അവിടെ നമ്മൾ മടക്കി എടുക്കുകയാണ്. 2 ഇഞ്ചിൽ 2 ഇഞ്ചിൽ ഓരോ മടക്ക് കൊടുത്ത് നമ്മളതിനെ സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്ത് ഭംഗിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ആ ഒരു പോർഷൻ. ഇനി നമുക്ക് രണ്ട് കാലിനെയും ഒന്ന് സെപ്പറേറ്റ് ചെയ്തടിക്കണ്ടേ. അപ്പോൾ ഈ കാണിക്കുന്ന രീതിയിലൊന്ന് രണ്ട് കാലിനെയും നമ്മൾ നമ്മുടെ കൈകളിൽ എടുക്കുകയാണ്. ശേഷം ഈ കാണുന്ന രീതിയിലേക്കൊന്ന് ഇട്ടേക്കാണ് കേട്ടോ. ഇനി നമ്മൾ ഈ കാലിൻ്റെ തുമ്പിൽ നിന്ന് നമ്മൾ stitching ചെയ്ത് തുടങ്ങിയിട്ട് ക്രോച്ചിൻ്റെ ആ ഏരിയയിലേക്ക് പോകുന്നു. അതായത് ഇവിടെ നിന്ന് മേലേക്ക് പോകുന്നു. അത് അപ്പോൾ അവിടെ നമുക്ക് അടിച്ചൊന്ന് നിർത്താം. പിന്നെ നമ്മൾ അടുത്ത കാലിൻ്റെ തുമ്പിൽ നിന്ന് അടിച്ച് തുടങ്ങിയിട്ട് മേലേക്ക് കൊണ്ടുവന്ന് ആ ക്രോച്ച് പോയിന്റിലൊന്ന് നിർത്താം കേട്ടോ. അപ്പം നമുക്ക് എന്താ പറയുക, രണ്ട് കാലും സമമായിട്ട് അടിച്ചു പോകാനായിട്ട് പറ്റും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മേലത്തെ പോർഷനിലേക്ക് പോകുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഹാഫ് ഇഞ്ചിലാണ് നമ്മളൊരു സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളവിടെ എത്ര ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടുണ്ട്? 1.5 ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടുണ്ട്. ആ 1.5 ഇഞ്ച് സീം അലവൻസിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരാം. ആ ലൈൻ ക്രോച്ച് ലൈൻ ക്രോച്ചിൻ്റെ അവിടേക്ക് ഇപ്പോൾ കാണിക്കുന്ന ആ ഒരു പോയിന്റിലേക്ക് പോകുമ്പോൾ 1.5 ഇഞ്ച് എന്നുള്ളത് കുറഞ്ഞ് വരും കേട്ടോ, ഹാഫ് ഇഞ്ചിലേക്ക് വരും. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ക്ലിയർ ആവുന്നുണ്ടല്ലോ. ഇനി നമ്മൾ അവിടെ എക്സ്ട്രാ നിൽക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് കളയണേ. രണ്ട് കാലിനും അങ്ങനെ വരും. അപ്പോൾ ആ ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് അവിടെ ഫിനിഷ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടല്ലോ. ഇനി മിനിയേച്ചർ ഫോം കാണേണ്ടവരാണെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. ഇനി മേലെ നമ്മൾ ഹാഫ് ഇഞ്ചിലാണ് മടക്കിയെടുക്കുന്നത്. അപ്പോൾ ഹാഫ് ഇഞ്ചിലേക്ക് നമുക്കൊരു സ്റ്റിച്ച് കൊടുക്കണം അവിടെ. അപ്പോൾ ഇവിടെ ഈ കാണുന്ന ഒരു ലൈൻ ഉണ്ടല്ലോ, അത് വൺ സൈഡിലേക്ക് ഒരേ സൈഡിലേക്ക് വരുന്ന രീതിയിലൊന്ന് നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ട് അവിടെ ഹാഫ് ഇഞ്ചിൽ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഹാഫ് ഇഞ്ചിൽ നമ്മൾ കൃത്യമായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ അതിനും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ടേപ്പിൽ ഒരു 1 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ തുണിയുടെ തുമ്പ് ആ 1 ഇഞ്ചിലേക്കൊന്ന് മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹാഫ് ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ പറ്റും. കണ്ടോ, ഇത്രയും ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് 1.5 ഇഞ്ചിലാണ് നമുക്ക് അടുത്ത മടക്ക് വരേണ്ടത്. 1.5 ഇഞ്ചിലേക്ക് നമുക്ക് മടക്ക് വരണമെങ്കിൽ അതിൻ്റെ ഇരട്ടി കണ്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ടേപ്പിൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇവിടെ 1.5 ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. 3 ഇഞ്ചിലേക്ക് നമ്മളിങ്ങനെ മടക്കി വെക്കുന്നു. കണ്ടോ, അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അളവിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ഫ്രണ്ടിൽ ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്, എലാസ്റ്റിക് അതിൻ്റെ ഉള്ളിൽ വെച്ച്.
സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിന് വേണ്ടുന്നൊരു പോക്കറ്റാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു 11 ഇഞ്ച് ലെങ്ത്തും ഒരു 7 ഇഞ്ച് വിഡ്ത്തുള്ള മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഈ കാണുന്ന രീതിയിലൊന്ന് നമ്മൾ 5 ഇഞ്ച് ലെങ്ത്തിലൊരു മാർക്ക് കൊടുക്കാം. മേലൊരു 1.5 ഇഞ്ച് വിഡ്ത്തിലും ഒരു മാർക്കിംഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സ്കെയിൽ വെച്ച് ഈ കാണുന്ന രീതിയിൽ ഒന്ന് ചെരിച്ച് വരച്ചെടുക്കാം. ഇത് നമുക്ക് പോക്കറ്റിൻ്റെ ഓപ്പണിങ് വരുന്ന ഒരു സൈഡാണ്. അപ്പോൾ ആർക്കും ഡൗട്ട് വേണ്ട. അപ്പോൾ കറക്റ്റായിട്ട് ഞാനിപ്പോൾ കാണിച്ച രീതിയിലൊന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൽ 2 പീസ് ഉണ്ട്, ആരും സംശയിക്കണ്ട, 2 പീസ് ഉണ്ട്. ഇനി ആ നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന ആ ഒരു കർവ് ഉണ്ടല്ലോ, അതൊന്ന് നമ്മൾ ഈ കാണുന്ന രീതിയിൽ ഒന്ന് കേർവ് ചെയ്തെടുക്കുകയാണ്. ഓപ്പോസിറ്റ് വരുന്ന സൈഡ് ഒന്ന് കേർവ് ചെയ്തെടുക്കുകയാണ്. ശേഷം നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതിൻ്റെ മേലത്തെ പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്തത് ബാക്കി എല്ലാ ഭാഗവും സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. ഇപ്പം ഈ കാണിക്കുന്ന രീതിയിൽ എല്ലാ ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഒരു ഭാഗം മാത്രം നമ്മളവിടെ സ്റ്റിച്ച് ചെയ്യാതെ വിട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, ഇല്ലെങ്കിൽ ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇനി ഈ കാണുന്ന രീതിയിൽ എല്ലാം കട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് അത് മറിച്ചെടുക്കണം കേട്ടോ. ഇനി നമ്മളിങ്ങനെ മറയ്ക്കുകയാണേ. ദാ ഈ രൂപത്തിൽ നമുക്ക് കിട്ടും. ഒന്ന് അയൺ ചെയ്തെടുക്കുക. അയൺ ചെയ്തെടുത്തതിന് ശേഷം മേലെ ഇപ്പോൾ കാണിക്കുന്ന ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് മാത്രമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാതെ വിട്ടിട്ടുണ്ടായിരുന്നത്. മറയ്ക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഗ്യാപ്പിലൂടെയാണ് നമ്മൾ മറിച്ചിട്ടുണ്ടായിരുന്നത്. അയൺ ചെയ്തെടുത്തിട്ട് നമുക്ക് ആവശ്യമായ സൈഡിലേക്ക് നമുക്ക് ഈ കാണുന്ന രീതിയിലൊന്ന് വെച്ച് പിൻ ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ എലാസ്റ്റിക് ഇട്ടിട്ടില്ല. എലാസ്റ്റിക് ഇടുന്നതിന് മുന്നാണ് നമ്മൾ ഈ പോക്കറ്റ് വെക്കുന്ന ഒരു പണി ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ആ വേസ്റ്റ് ബാൻഡിൻ്റെ താഴെ കാണുന്ന ആ ഒരു ഭാഗത്താണ് നമ്മൾ ഈ പോക്കറ്റിനെ ഒന്ന് വെച്ച് പിൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, എലാസ്റ്റിക് ഇടുന്ന ആ ഒരു പോർഷൻ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി പിൻ ചെയ്ത് കൊടുത്ത ആ ഒരു പോക്കറ്റിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, നമുക്ക് കൈയിടാവുന്ന ആ ഒരു ഗ്യാപ്പ് മാത്രം നമ്മൾ വിട്ട് ബാക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമുക്ക് ആവശ്യമായ എലാസ്റ്റിക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ എലാസ്റ്റിക്കിനെ നമ്മൾ ആ ബാൻഡിലേക്ക് സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എലാസ്റ്റിക്കിൻ്റെ കറക്റ്റ് അളവ് നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പോയി കണ്ടു നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.